നമസ്കാരം, ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകരുടെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല. കനത്ത ചെലവുകൾ, വിളനാശം, അനിശ്ചിത കാലാവസ്ഥ ഇതെല്ലാം ചേർന്നപ്പോൾ കർഷകരുടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്കായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കർഷകരുടെ വരുമാനം മെച്ചപ്പെടുത്തുക എന്നത് ലക്ഷ്യമാക്കി തന്നെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഇതുവരെ ഇരുപത് ഗഡുക്കളായി കർഷകർക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. താമസിയാതെ രാജ്യത്തെ കർഷകർക്ക് ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ ആനുകൂല്യം ലഭിക്കാൻ പോവുകയാണ്. പല സംസ്ഥാനങ്ങളിലെയും കർഷകർക്ക് ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ പണം ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഇതോടെ തന്നെ കോടിക്കണക്കിന് കർഷകർക്ക് ദീപാവലി സമ്മാനമാവും ഈ ഗഡു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രമേ ഈ ഗഡു ഇതുവരെ കൈമാറിയിട്ടുള്ളൂ. കാരണം ഈ സംസ്ഥാനങ്ങളിലെ കനത്ത മഴ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ കർഷകരുടെ വിളകൾക്ക് നാശനഷ്ടമുണ്ടാക്കി. ആശ്വാസ നടപടിയായി കേന്ദ്ര സർക്കാർ ഈ സംസ്ഥാനങ്ങളിൽ നേരത്തെ ഗഡു പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യ ഗഡു നവംബർ പതിനഞ്ചിന് പുറത്തിറക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പതിനെട്ടാം ഗഡു ഒക്ടോബറിൽ ലഭിച്ചു. അതിനാൽ ഇത്തവണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപതിന് മുൻപ് ഇരുപത്തിയൊന്നാം ഗഡു പുറത്തിറക്കാൻ സർക്കാർ ഒരുങ്ങു ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേന്ദ്ര സർക്കാർ ഔദ്യോഗിക പ്രസ്താവനയൊന്നും ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും ദീപാവലിക്ക് മുൻപ് രണ്ടായിരം രൂപയുടെ ഗഡു കർഷകരുടെ അക്കൗണ്ടിൽ എത്താൻ വളരെ കൂടുതൽ സാധ്യതയുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പദ്ധതിയിൽ നിന്ന് പ്രയോജനം നേടാൻ ആഗ്രഹിക്കുന്ന കർഷകർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഇ കെ വൈ സി സമയത്തിന് പൂർത്തിയാക്കണം. ആധാറും ബാങ്കുമായി ബന്ധിപ്പിച്ചിരിക്കണം. തെറ്റായ വിവരങ്ങൾ അല്ലെങ്കിൽ അപൂർണമായ ഡീറ്റെയിലുകൾ മൂലം പലർക്കും തവണ ലഭിക്കാൻ വൈകാറുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കർഷകർ അവരുടെ അക്കൗണ്ട് വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും ഇ കെ വൈ സി പൂർത്തീകരിക്കുകയും വേണം. ഇത് ചെയ്താൽ തവണകൾ കാലതാമസം ഉണ്ടാവില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് ഒരു പ്രതീക്ഷയുടെ കിരണമാണ്. ദീപാവലിക്ക് മുന്നോടിയായി ഈ ഇരുപത്തിയൊന്നാം ഗഡു കർഷകരുടെ ജീവിതത്തിൽ ചെറിയൊരു സന്തോഷമണിയാനായി കഴിയും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.